ഹലോ ഹായ് മുത്തുമണീസുകളെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞങ്ങൾ റാഹത്തായിട്ട് മുന്നോട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഇന്നലെ ഞാൻ കുറേ വീഡിയോസുകൾ കണ്ട് നമ്മളെ സിലു ടോക്ക് സിലു ടോക്കിന് എന്ത് സംഭവിച്ചു, എന്താണ് അവൾക്ക് പറ്റിയത്, കുറേ റിയാക്ഷൻകാർ ഇങ്ങനെ വീഡിയോസുകൾ ഇടുന്നുണ്ട്. എനിക്കത് കണ്ടപ്പോൾ ഒരു വീഡിയോസ് ഇടണം എന്ന് തോന്നിട്ടോ. നമ്മളെ ഈ സോഷ്യൽ മീഡിയയിൽ നമ്മൾ നമ്മളെ കുടുംബ പ്രശ്നങ്ങൾ പറയാതിരിക്കുക ഏറ്റവും നല്ലത് അതാണ് കേട്ടോ. നമ്മൾ നല്ല നല്ല വീഡിയോസും കാര്യങ്ങളും മോട്ടിവേഷനൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. സിലുവിൻ്റെ വീഡിയോ ഞാൻ സ്ഥിരമായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. കാരണം എന്താ ചോദിച്ചാൽ, നമ്മൾ ഒന്നും ഇല്ലായ്മയിലൂടെ വന്നൊരു വ്യക്തി അത്രത്തോളം ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു മോട്ടിവേഷനാണല്ലോ. നല്ലോണം കഷ്ടപ്പെട്ട് മക്കളെ നോക്കി അതിൻ്റെ ഇടയിലൂടെ പഠിക്കാൻ പോയി മറ്റുള്ളവരെ സഹായിച്ച് നല്ലൊരു കുടുംബം, നല്ലൊരു കുടുംബജീവിതം കേട്ടോ ഒരു നമ്മൾ കാണുന്നത് അങ്ങനെയാണ്. എന്തോ ഒരു സംഭവം അവർക്ക് അവിടെ ഒരു മിസ്റ്റേക്ക് പറ്റി, എന്താന്നുള്ളത് ഞമ്മക്കറിയില്ല. അതെടുത്ത് റിയാക്ഷൻകാർക്കാർ അങ്ങനെ വീഡിയോസുകൾ അങ്ങനെ ഇടുന്നുണ്ട്. അപ്പം അതിനെപ്പറ്റി ഞാൻ പറയണത്, ഓള് ഒരു വീഡിയോസ് ഇട്ട് ഇട്ടുണ്ടാവും, എന്തോ ഒരു സംഭവം ഓരോ കുടുംബ പ്രശ്നത്തിന് എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ടാവും. അപ്പം അത് നിരന്തരം അവളെ വീഡിയോസിൽ തന്നെ അവൾ പറയുന്നുണ്ട്. നിരന്തരം ഒരു കമൻറ്റ് വന്നപ്പോൾ ഓളതിന് മറുപടിയായിട്ട് കൊടുത്തതാണ്. അത് കൊടുക്കണ്ടില്ലായിരുന്നു എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. നമ്മളെ കുടുംബ പ്രശ്നങ്ങൾ നമ്മൾ ഒരിക്കലും ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയരുത്. അത് പറയുമ്പം നമുക്ക് അതിൻ്റെ ഉള്ളൊരു മാനസികാവസ്ഥ എന്ന് പറയുമ്പോൾ ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ ഭയങ്കര ഒരു പ്രയാസമാണ്. ഒരു നല്ലൊരു ജീവിതമാണല്ലോ ഇത് കണ്ടിട്ട് ഞമ്മക്കും ഭയങ്കര ഒരു മോട്ടിവേഷനാണ്. നല്ല രീതിയിൽ മക്കളെ നോക്കണ്, മക്കൾക്ക് നല്ല ഭക്ഷണങ്ങൾ കൊടുക്കണ്, ഒരുപാട് പേരെ സഹായിക്കണ്. അത് കാണുമ്പോൾ ഞമ്മക്കും അതുപോലൊക്കെ ചെയ്യാനുള്ള ഓരോ പ്രയോജനങ്ങളാണ് പഠിക്കാനും എല്ലാത്തിനും കേട്ടോ. മക്കൾക്കുള്ളത് എല്ലാ വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് നല്ല രീതിയിൽ നല്ലൊരു ഹസ്ബൻഡ്, വൈഫ്, മക്കൾ എന്നുള്ളതൊക്കെ നല്ല രീതിയിൽ. എവിടോ എന്തോ ചെറിയൊരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ടോ, അത് ചില ഭർത്താക്കന്മാർക്കുണ്ട് കേട്ടോ. എല്ലാവരെയും ഞാൻ പറയുന്നില്ല, ചില ഭർത്താക്കന്മാരുണ്ട് പെണ്ണുങ്ങൾ എന്ത് ചെയ്താലും കുറ്റം പറയുന്നത്. അതുപോലെ എന്തോ മിസ്റ്റേക്ക് സംഭവിച്ചിണോ ഇല്ലേ എന്നുള്ളതൊന്നും ഞമ്മക്ക് അറിയില്ല. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. ഏത് എന്ത് പറഞ്ഞാലും മക്കളും ഉമ്മയും ഉപ്പയും മക്കളും ഒരുമിച്ച് ജീവിക്കുന്ന ജീവിതം ഉണ്ടല്ലോ, അത് ഭയങ്കര ഒരു സന്തോഷമുള്ള ജീവിതം കേട്ടോ. അത് അത് ഇല്ലാത്തവർക്ക് ഇപ്പോൾ അതിൻ്റെ വിഷമം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ഭയങ്കര അറിയാം. അപ്പോൾ ഒരുമിച്ച് ജീവിച്ച് അതിലുള്ള സന്തോഷങ്ങളൊക്കെ മുന്നോട്ടായിട്ട് അവർക്ക് നമുക്ക് ഓലെ ജീവിതമൊക്കെ നല്ല രീതിയിൽ മുന്നോട്ടാവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം കേട്ടോ. മിസ്റ്റേക്കുകളൊക്കെ എല്ലാവർക്കും വരുന്നതാണല്ലോ, അതൊക്കെ ക്ഷമിച്ച് നല്ല രീതിയിൽ നമ്മളതിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. പിന്നെ സിലുവിനെ പറയുകയാണെങ്കിൽ ഇപ്പം നല്ലൊരു മാനസികാവസ്ഥ ആയിരിക്കും ഇങ്ങനെ റിയാക്ഷൻകാർക്കാർ വീഡിയോസ് ഇടുമ്പോൾ.
അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസുകളൊക്കെ സോഷ്യലിൽ ഇടാതൊക്കെ നല്ല നല്ല വീഡിയോസും കണ്ടൻറ്റായിട്ട് മുന്നോട്ടേക്ക് പോവുക. നമുക്ക് നല്ല നല്ല മോട്ടിവേഷൻ തരിക. ഒരുപാട് സഹ സഹായിക്കുന്ന ഒരു വ്യക്തികൾ തന്നെ കേട്ടോ. ഹസ്ബൻഡായാലും ഓളായാലും മക്കളായാലും ഒരുമിച്ചിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യൽ. എന്ത് പറ്റി, അപ്പോൾ അതിൻ്റെ ഒരു ഇങ്ങനെ കാണുന്നതുകൊണ്ടായിരിക്കും കുറേ ആൾക്കാർ കമൻ്റ് ഇട്ടത്. പെട്ടെന്ന് ഒരാളെ കാണാതെ നിൽക്കുമ്പോൾ ഉണ്ടാവുമല്ലോ എന്ത് പറ്റി, എന്താ സംഭവിച്ചെന്നുള്ളതൊക്കെ അറിയാഞ്ഞിട്ടായിരിക്കും കമൻ്റ് ഇട്ടത്. ആ കമൻറ്റ് കമൻറ്റിനും വേണ്ടിയിട്ട് മറുപടിയും കൊടുത്ത് അതാണിപ്പോൾ അതാണിപ്പോൾ സംഭവിച്ചു പോയത്. ഏതായാലും എല്ലാം റെഡി ആവട്ടെ, നമുക്കതിന് വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പം നമ്മൾ ഞാനിന്നിപ്പോൾ അത് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, അതെന്നെ ഇങ്ങനെ വീഡിയോസുകൾ ഇങ്ങനെ ഒന്ന് കണ്ടാണ്ടല്ലോ അതിൻ്റെ ബാക്കി ബാക്കിയായിട്ട് ഇങ്ങനെ കാണുമല്ലോ. അത് കണ്ടപ്പോൾ ഞമ്മക്ക് കാണുമ്പോൾ എത്രത്തോളമുള്ള പ്രയാസമുണ്ട്. അതിപ്പോൾ ഓളും ഓളെ മക്കളും കാണുമ്പോൾ ഓളെ ഹസ്ബൻഡ് കാണുമ്പോഴും ഒക്കെ ഒരു പ്രയാസം തന്നെയാണ് എല്ലാവർക്കും. അതൊക്കെ അങ്ങനത്തെ വീഡിയോസും കാര്യങ്ങളൊന്നും ഇനി ആരും ആരും വേണം നമ്മൾ വീഡിയോസ് നല്ല നല്ല വീഡിയോസുകൾ ഇടുക. ഈ കുടുംബ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് വീഡിയോസും കാര്യങ്ങളൊക്കെ പരമാവധി കുറയ്ക്കുക, അതാണ് നല്ലത്. നല്ല കണ്ടൻറ്റ് എല്ലാവർക്കും കൊടുക്കുക, നല്ല മോട്ടിവേഷൻ ഉള്ള വീഡിയോസൊക്കെ കണ്ട് ഞമ്മക്കൂടി കുറേ പ്രയോജനമുള്ള ഒരു വീഡിയോസാണ്. അപ്പോൾ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. എല്ലാവരും പ്രാർത്ഥന ഉൾപ്പെടുത്തുക കേട്ടോ. നമ്മളെ രാവിലത്തെ പത്തിരിയും കറിയും ചായയൊക്കെയാണ്. ആ കൂട്ടത്തിൽ ഞാനിതിങ്ങനെ പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. എല്ലാവരും പ്രാർത്ഥനയെ ഉൾപ്പെടുത്തുക. പുതിയൊരു വീഡിയോ ആയിട്ടും പിന്നേക്കും വരാം. അതുവരേക്കും ബായ്.